Hi friends, welcome back to my channel. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ മല്ലു ഫാമിലിയെ കുറിച്ചാണ്. എന്താണ് പുതിയ വിശേഷം എന്ന് ചോദിച്ചാൽ, അവരൊരു 1-1.5 മാസത്തോളം നീണ്ടു നിന്ന ഒരു സീരിയൽ പോലത്തെ പരിപാടി അന്ന് നടത്തിയിരുന്നു. എന്നാണ് അവര് ഡിവോഴ്സ് ആകുന്നു, പൊന്നു സുജിൻ തമ്മിൽ ഡിവോഴ്സ് ആകുന്നു, പൊന്നു പൊന്നുന്റെ വീട്ടിൽ പോകുന്നു, അവിടെ പോയി ഒരു ചാനൽ തുടങ്ങുന്നു. സുജിനാണ് ഇവിടെ ഇരുന്നിട്ട് അവളില്ലാതെ ഇനി എങ്ങനെയെന്നും പറഞ്ഞ് തമ്പിലേനിങ്ങനെ തമ്പിലേനിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഭാര്യയുടെ അവിഹിതം ഇങ്ങനെയെല്ലാം പറഞ്ഞിടും. അപ്പൊ ഇവരുടെ ചാനൽ വരുന്നവർ, ഇവരെ അധികം പേരെ സ്നേഹിക്കുന്ന ചാനൽ വരുന്നവര് വളരെയധികം ടെൻഷൻ അനുഭവിച്ചിരുന്നു. കാരണം പിന്നെ പൊന്നു അവിടെ ഉണ്ടോ എന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി CBI പോലെ അവർ നടക്കുകയായിരുന്നു. പ്രേക്ഷകര് ഇവരെ ഒത്തിരി സ്നേഹിക്കുന്നുണ്ട്. ഈ സീരിയലിൽ കാണുന്ന ആൾക്കാരെ, ആക്ടർമാരെ സ്നേഹിക്കുന്ന പോലെ തന്നെ ഈ ഫാമിലി വ്ളോഗിന്റെ ഒരു പ്രത്യേകത, അത് അതേപോലെ സ്നേഹിക്കുകയും ചെയ്യും, അതേപോലെ സൈബർ അറ്റാക്കും കൊടുക്കും. കാരണം അവർ പറയുന്ന, പ്രേക്ഷകർ പറയുകയും ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന പോലെ തന്നെ പെരുമാറണം. ഇല്ലാതെ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ അപ്പം തന്നെ പിണങ്ങും, അത് വേറൊരു കാര്യം. അങ്ങനെ ഒരു ഫാമിലി വ്ളോഗിന് അവർ ശരിക്കും മാനസികമായിട്ട് പ്രേക്ഷകരെ കൊണ്ട് ബുദ്ധിമുട്ടുന്നുണ്ട്. ഒരു സ്വാതന്ത്ര്യം കൊടുക്കത്തൊന്നുമല്ല ഇവര് പറയുന്ന പോലെ ചെയ്യണമെന്നുള്ള. അപ്പൊ എന്താണേലും ഇവര് എന്താ സംഭവം ഉണ്ടായെന്ന് വെച്ചാൽ, അവര് തമ്മിൽ എന്തോ നേരിയ ഒരു സൗന്ദര്യ പിണക്കം. ആ പിണക്ക സമയത്ത് സുജിന്റെ പെങ്ങള് വെച്ച് അവിടെ ഉള്ളതുകൊണ്ട് അത് വന്നു നിന്നുകൊണ്ട് നാത്തുമ്പോരാന്നും പറഞ്ഞ് കമന്റ് വന്നു. എന്നാ പിന്നെ അത് വെച്ചൊരു കണ്ടന്റ് ക്രിയേറ്റ് ചെയ്തേക്കാം. അവര് പറയുന്ന പോലെ ഞങ്ങളൊക്കെയാണ് Reaction Video എഴുന്നേറ്റ് രാവിലെ എന്തെങ്കിലും ഒരു ചാനൽ യൂട്യൂബ് മൊത്തം ഒന്ന് സെർച്ച് ചെയ്താൽ എന്തെങ്കിലുമൊക്കെ Reaction Video കിട്ടും, അല്ലെ എന്തെങ്കിലും വീഡിയോ കിട്ടും, അതെടുത്ത് റിയാക്ഷൻ ചെയ്യാം. ആ സമയത്ത് ഫാമിലി വ്ളോഗ് എന്ന് പറഞ്ഞാൽ അവർക്ക് കണ്ടന്റ് ഇല്ല. അവർ രാവിലെ എഴുന്നേറ്റിട്ട് ഇനി എന്താണ് ചെയ്യാന്ന് അവർ ആലോചിക്കണം. അങ്ങനെ നോക്കുമ്പോഴാണ് ഈ കമന്റ് ഒക്കെ കാണുമ്പം ഇവര് നാത്തൂനുമാര് തമ്മിൽ പിണക്കാണോന്നുണ്ട്. എന്നാ അത് വെച്ചങ്ങ് കാച്ചിയേക്കാന്ന് എഴുതി തുടങ്ങിയതാണ്. ബിഹൈൻഡ് ഔട്ട് ഐസ് എന്ന ചാനലില് പൂജ വന്ന് ഇന്റർവ്യൂ ചെയ്യുന്നുണ്ട്. അപ്പൊ അതിന്റെ അകത്ത് പറയുന്ന കുറെ കാര്യങ്ങളാണ് ഞാൻ ഇന്നിവിടെ പറയുന്നത്. അപ്പൊ പൂജയെ പറ്റി പറയുകയാണെങ്കിൽ, ആങ്കറായിട്ട് പൂജ വെറൈറ്റി മീഡിയയിലേക്ക് ഇരുന്നപ്പം അത്രയൊരു മെച്ചുവേർഡായിട്ട് നമുക്ക് തോന്നിയിട്ടില്ല. പക്ഷേ എങ്കില് ഈ പ്രാവശ്യം ഈ ഇവരെ മല്ലു ഫാമിലിയെ കൈ കിട്ടിക്കഴിഞ്ഞപ്പം നമ്മൾ പ്രേക്ഷകരായിട്ടുള്ള അല്ലെ കേരളത്തിൽ ഇവരുടെ ചാനൽ കാണുന്ന ആൾക്കാർക്ക് ഇവരോട് എന്തൊക്കെ ചോദിക്കാനുണ്ടോ അതേ കറക്റ്റ് ആയിട്ടുള്ള ചോദ്യങ്ങൾ മാത്രമാണ് ചോദിച്ചത്. കുറുക്കുള്ള ചോദ്യം, അതായത് അത്യാവശ്യമായിട്ട് ഇവരിൽ നിന്ന് മറുപടി കിട്ടണമെന്ന് ജനം ആഗ്രഹിക്കുന്ന ചോദ്യങ്ങൾ തന്നെയാണ് ചോദിച്ചത്. ആ കൈ അതിന് ആ കൊച്ചിനൊരു കൈ കൊടുക്കണം, അതുപോലത്തെ ചോദ്യമാണ് പൂജ ചോദിച്ചിരിക്കുന്നത്. അതിന് മുന്നേ പൂജയ്ക്ക് ഒരു ഇതില്ലാത്ത പോലെ മുഴുവൻ നേരം ഇങ്ങനെ ചിരിച്ചോണ്ടിരിക്കുന്നതുകൊണ്ട് ഒരു പക്വതയില്ലാത്ത പോലെ നമുക്ക് തോന്നുമായിരുന്നു. പക്ഷെ ഈ പ്രാവശ്യം അങ്ങനെയല്ല, അടിപൊളി ഇന്റർവ്യൂ എന്ന് പറയാം, കാണാനായിട്ടുണ്ട്. അപ്പം ആദ്യം തന്നെ സുജിത്തിനോട് ചോദിച്ചു, ഇങ്ങനെ നിങ്ങൾ കണ്ടന്റിന് വേണ്ടി ഇങ്ങനെ ചെയ്യുന്നല്ലേ. സുജിൻ അപ്പൊ പറഞ്ഞ കാര്യം ഇതാണ്, ഒരു പെങ്ങള് വീട്ടിൽ വന്നു നിന്നപ്പോ ഇവരെന്തോ സൗന്ദര്യപ്പണക്കം ഉണ്ടായി, അവള് ഇവളുടെ വീട്ടിലേക്ക് പോയി. അപ്പൊ കമന്റ് നോക്കിയപ്പോ ഇങ്ങനെ കണ്ടു, എന്നാ അത് കണ്ടന്റ് ആക്കിയേക്കാന്ന് കരുതി അങ്ങ് തുടങ്ങിയതാണ്, അവളില്ലാതെ എങ്ങനെ എന്നും പറഞ്ഞ് തുടങ്ങിയതാണെന്നാണ് സുജിൻ പറഞ്ഞത്. അവിടുന്ന് തുടങ്ങിയിട്ട് അടുത്ത പൂജ ചോദിക്കുന്ന ചോദ്യം എന്താണെന്ന് ചോദിച്ചാൽ ഏറ്റവും ആവശ്യമായിട്ട് ചോദിക്കേണ്ട ഒരു ചോദ്യമായിരുന്നു, ഒരു ഹസ്ബൻഡ് ഇനി എന്തെല്ലാം പൈസ ഉണ്ടാക്കാനാണേലും എങ്ങനെയെല്ലാം ആണേലും ഭാര്യയെ പറ്റി അപവാദം പറയരുത്. നാട്ടുകാരെന്തേലും പറഞ്ഞാലും പോട്ടെ, സ്വന്തം ഭർത്താവ് പറയാൻ പാടില്ല. ഇനി ഭർത്താവ് പറഞ്ഞു പോയാൽ അത് സ്വന്തം ഭാര്യ. ഇനി എന്തെല്ലാം തന്നാലും ആത്മാഭിമാനത്തിനും വിലയിടുക എന്ന് പറയുന്ന പോലെ ആ മാനം വിറ്റുക അരി മേടിക്കാൻ ഒരിക്കലും ഒരു ഭാര്യയെ ഒരിക്കലും സമ്മതിച്ചു കൊടുക്കരുത്. സ്ത്രീകളുടെ മനസ്സോടെ പറയുവാണെങ്കിൽ ഒരിക്കലും പൊന്നു അത് സമ്മതിച്ചു കൊടുക്കാൻ പാടില്ല. ഇവര് ചുമ്മാ സൗന്ദര്യപ്പണക്കം കൊണ്ട് പോയി വീട്ടിൽ പോയി 2 ദിവസം നിന്ന് പെങ്ങൾ ഇവിടെ വന്നപ്പോൾ ഇവിടുത്തെ പൊന്നു പൊന്നുന്റെ വീട്ടിൽ പോയി നിൽക്കുന്നു, ഇത്രയേ ഉള്ളൂ. അതിനുശേഷം ഒരു കമന്റ് വന്ന കാര്യമാണ് ഭാര്യയ്ക്ക് അവിഹിതമാണെന്നുള്ള രീതി. ഈ അത് എന്തിനാണ് അങ്ങനെ അവിഹിതം എന്ന് പറഞ്ഞ് തമ്പിനയിലിട്ടത് എന്ന് സുജിനോട് ഈ ആങ്കർ ചോദിക്കുമ്പം പറയുന്ന മറുപടി എന്താണെന്നറിയോ? ഒരു പക്വതയും ഒരു ചിന്തയില്ല, ഒരിതും സുജിൻ എന്ന വ്യക്തിക്കില്ലെന്ന് നമുക്ക് ഈ പ്രായത്തിൻ്റെതായ 2 കുട്ടികളുടെ അച്ഛനായെന്നോ ഒന്നുമുള്ള ഒരു യാതൊരു വിവരവും ഇല്ലാത്ത പോലത്തെ ഒരു മറുപടി പറയാണ് കമന്റിൽ കണ്ടാന്ന്. കമന്റില് അവിഹിതം. അത് കമന്റ് വരുന്നവരാരാ? ഹേറ്റേഴ്സ് ഉണ്ടാവാം. അവർക്ക് എന്ത് ചോദിച്ചാൽ എന്ത് പോകാനാ? അവരുടെ ഭാര്യയുടെ കാര്യമാണോ പറയുന്നത് അവര് ചോദിക്കുന്നത്? അവിഹിതമാണോ എന്ന് അവര് കമന്റ് ചോദിക്കുന്നത്. അത് എത്രയും കുത്താവോ ഇവരെ അത്രയും കുത്താനല്ലേ കമന്റ് ചെയ്യുന്നവർ ചിന്തിക്കുള്ളൂ. അങ്ങനെ കമന്റ് കണ്ട കാര്യമാണ് ഞാൻ പൊതുവെ തമ്പനയിലായിട്ടിടുന്നത്. ശരിയായിരിക്കാം, കമന്റ് കാണുന്ന തമ്പനയിലിടാം, നല്ല വാചകങ്ങളൊക്കെ വന്നിടാം. പക്ഷെ ഈ കമന്റ് എങ്ങനെ തമ്പനയിലിടും? ഒരു കാരണവശാലും ന്യായീകരിക്കാൻ പറ്റുന്നില്ല. ആ ഒരു ചോദ്യം ആങ്കർ ചോദിക്കുമ്പോൾ അതിനുള്ള ഒരു മറുപടി സുജിൻ എന്ത് പറഞ്ഞാലും എന്തെല്ലാം പറഞ്ഞാലും ഒരിക്കലും അതൊരു ന്യായീകരണമാവില്ല. 100-ൽ 100% അത് തെറ്റാണ്. സ്വന്തം ഭാര്യയുടെ മാനത്തിന് വിലയിടുക എന്ന് പറഞ്ഞാൽ എന്ത് വിവരക്കേടാണ് ചെയ്തത്. കമന്റ് കണ്ടത് ഞാനങ്ങ് ഇട്ടതാണ്. കാര്യം ഇവരുടെ ചിന്ത എന്താന്ന് നമുക്ക് മനസ്സിലാക്കാം. അങ്ങനെ ഒരു തമ്പനയിൽ വന്ന സ്വന്തം ഭാര്യയുടെ അവിഹിതം കണ്ടുകൊണ്ടാണ് ഞങ്ങൾ തമ്മിൽ പിണങ്ങിയത് എന്ന് പറയുവാണെങ്കിൽ നല്ല വ്യൂസ് കിട്ടും. ജനങ്ങൾക്ക് നെഗറ്റീവ് കണ്ടാ മതി, വഴക്ക് പിടിക്കുന്ന കണ്ടാ മതി. വഴക്ക് പിടിക്കുന്ന ചാനലുകളിലും തെറി പറയുന്ന ചാനലും ഒക്കെ കണ്ടാൽ നല്ല വ്യൂസ് ആയിരിക്കും. ജനങ്ങൾക്ക് അത് കേൾക്കാനാണ് ഇഷ്ടം. ആ ഒരു പോയിന്റ് എടുത്ത് സുജിനെ അങ്ങ് പെരുമാറി. പക്ഷെ അതിലൂടെ ഇവർക്ക് ഭാവിയിൽ ഉണ്ടാകുന്ന ദോഷങ്ങളോ ഒന്നും ചിന്തിച്ചില്ല. കമന്റിൽ കണ്ട അവിഹിതം അതെടുത്തിട്ടു. അതാ. അപ്പൊ അതേപ്പറ്റി സുജിൻ പറയുന്നൊന്ന് കേൾക്കാം.
തമ്മിലുണ്ടായിരുന്നു പൊന്നൂസിന്റെ അവിഹിതം എന്ന് പറഞ്ഞിട്ട്.
അത് കുറച്ച് ഓവറായി എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു.
അത് അല്ല, നമ്മള് ഒരു ഹസ്ബൻഡ് ആവുമ്പോ അത് ഒരിക്കലും നമ്മൾ ആരും ഇത് എക്സ്പെക്ട് ചെയ്യുന്നില്ല ഒരാള് സ്വന്തം ഭാര്യയെ പറ്റി പൊന്നൂസിന്റെ അവിഹിതം എന്ന് പറഞ്ഞിട്ട് ഒരു തമ്പ്നെയിൽ ഇടുന്നുള്ളത്. എന്തുകൊണ്ട് അങ്ങനെ ഒരു തമ്പ്നെയിൽ ഇട്ടു?
അത് ഞാൻ പറയാം, ഞാനിടുന്ന എല്ലാ കമന്റ്സുകളും മറ്റേ ഈ തമ്പലൈനുകളും കമന്റ്സുകളിൽ നിന്ന് എടുക്കുന്നതാണ്. മറ്റേ ഇതേപോലെ ഓരോ നെഗറ്റീവ് കമന്റ്സ് ആ കമന്റ്സ് കാണുമ്പോഴൊക്കെ ഇപ്പൊ ഐഡിയ തോന്നുക, അങ്ങനെ ഒരു വീഡിയോ ചെയ്യാം. അപ്പൊ അതിനെപ്പറ്റി വീഡിയോ ചെയ്യുമ്പോൾ ആ ഒരു കമന്റ്സ് എടുത്തിട്ട് ഞാൻ ടൈറ്റിലാക്കിയിട്ട് കൊടുക്കും.
അപ്പൊ സുജിൻ പറഞ്ഞ മറുപടി നിങ്ങൾ കേട്ടല്ലോ. ഒരു ന്യായീകരണം ഒരു അംശം പോലും സമ്മതിച്ചു കൊടുക്കാൻ പറ്റില്ല. ഇനി എന്ത് കോടികൾ തരാന്ന് പറഞ്ഞാലും അങ്ങനെയൊന്നും തമ്പനിയിലിട്ട് ആരും പൈസ ഉണ്ടാക്കാൻ ശ്രമിക്കരുത്. ഇനിയാണേലും ഇതൊക്കെ ആവർത്തിച്ചാൽ വളരെ മോശമാണ്. പക്ഷെ അതുപോലെ തന്നെ ആരോ കമന്റിലിട്ടവൻ എന്തു പോകാനാണ്, അവൻ ആരായിരിക്കും, അവൻ ഇവരുടെ ഹേറ്ററായിരിക്കും, അവന്റെ ഭാര്യയെ കുറിച്ചല്ലല്ലോ അവൻ പറയുന്നത്. അതുകൊണ്ട് അതെടുത്ത് സുജിനിട്ടത് മണ്ടത്തരായിപ്പോയി. രണ്ടാമത്, ഇത് എങ്ങനെ പൊന്നൂനെ എഫക്ട് ചെയ്തെന്ന് ഉള്ള ചോദ്യത്തിന് പൊന്നൂന്റെ മറുപടി കേൾക്കണം. അതും ഒരു അഭിമാനമുള്ള സ്ത്രീ പറയുന്ന മറുപടിയല്ല പൊന്നു പറയുന്നത്. ആ പൊന്നുവിന്റെ മറുപടി ഒന്ന് കേട്ടു നോക്കാം.
ഏട്ടൻ അങ്ങനെ ഒന്നും ഇല്ല എന്നാണ് വീഡിയോയിൽ പറയുന്നത്. തംബ്ലൈൻ ആൾക്കാർ അങ്ങനെ കൊടുത്തത് ഏട്ടനെ തംബ്ലൈൻ ഇടാം. അപ്പൊ ഒരുപാട് പേര് വീഡിയോസ് ചെയ്തത് കൊണ്ടും ഒരുപാട് കമന്റ്സ് അങ്ങനെ വന്നുകൊണ്ടും എല്ലാവർക്കും അത് ആ വീഡിയോ എത്തിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്, കാരണം അങ്ങനെ എടുത്ത് കാണുമ്പോൾ എല്ലാവരും എന്തായാലും ഒബ്വിയസ്ലി ചെക്ക് ചെയ്യുമല്ലോ. അപ്പൊ അങ്ങനെ ചെക്ക് ചെയ്യാൻ വേണ്ടിട്ട് അങ്ങനെ ഇട്ടതെന്നാണ് എനിക്ക് എല്ലാവരും സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത്. കാരണം കുറേ ആ കമന്റ്സിൽ നിന്ന് കുറേ പേര് വീഡിയോസ് എടുത്തിട്ടുണ്ടായിരുന്നു. പൊന്നൂസിന്റെ അവിഹിതം സുജിന്റെ വീട്ടിൽ നിന്ന് പിടിച്ചത് കൊണ്ട് സുജിനെ അങ്ങനെ ഇറക്കി വിട്ടു, അങ്ങനത്തെ വീഡിയോസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഏട്ടൻ ആ ഒരു കമന്റ് പിടിച്ച് തംബ്ലൈൻ ആയിട്ട് ഇട്ടത് വീഡിയോയിൽ പറയുന്നത് അങ്ങനെയൊന്നും ഇല്ല, നിങ്ങൾ അങ്ങനെ പറയുന്നത് പോലെ ഒന്നും അല്ല എന്നാണ് വീഡിയോ.
അതിനെ
എന്റെ ഒരു അഭിപ്രായത്തിൽ ഇവർ ഈ വീഡിയോ ഒക്കെ ഇടുമ്പോഴും പിണക്കമൊന്നുമില്ല. ഓ ജസ്റ്റ് ഒന്ന് പിണങ്ങി പോകും, അത് കഴിഞ്ഞു, അടുത്ത ചാനൽ തുടങ്ങാന്നുള്ള ഉദ്ദേശമൊക്കെ ഉള്ളൂ, അതൊക്കെ തുടങ്ങി. അപ്പൊ ഈ തമ്പനിയിലൊക്കെ ഇടുമ്പം ഈ പറയുന്ന ഒരു സുജിത്തിനെ നമ്മൾ മാത്രം കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല, പൊന്നൂനോടും കൂടെ അഭിപ്രായം ചോദിച്ചിട്ടൊക്കെ തന്നെയായിരിക്കും, അല്ലാതെ അറിയാതെ ഒന്നും ആയിരിക്കില്ല ഇട്ടിരിക്കുന്നത്. ഇതിന്റെ അകത്ത് പറയുന്ന അറിഞ്ഞില്ല അറിയാതെ ഇട്ടു എന്നൊക്കെ പറയും. പക്ഷെ അതൊന്നുമല്ല. അന്നേരം ഇവര് ചിന്തിക്കേണ്ടതായ ഒരു കാര്യമുണ്ട്. ഒരു സമൂഹത്തിന്റെ ഉള്ളിലേക്കാണ് നമ്മുടെ വീട്ടിൽ ഇരുന്ന് എടുക്കുന്ന വീഡിയോ ആണേലും ഈ വീഡിയോ നമ്മുടെ കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ അതൊരു സമൂഹത്തിന്റെ മുന്നിലേക്കാണ് എത്തുന്നത്. ആ സമൂഹത്തിൽ സ്വന്തം ഭാര്യയുടെ അവിഹിതം തമ്പിനയിലേ പറയുന്നുള്ളൂ, അകത്ത് എടുക്ക ഒന്നും പറയുന്നില്ല. പക്ഷെ ആ വീഡിയോ എല്ലാരും എടുത്തു കാണണമെന്നില്ല. Mallu Family എന്നിട്ടിട്ട് അവിഹിതം ഭാര്യയുടെ എന്നൊക്കെ പറഞ്ഞിട്ട് അത് കല്ല് പോലെ സമൂഹത്തിലങ്ങ് കിടക്കുക ചെയ്യുന്നത്. അത് ഇവരെ രണ്ടുപേരുടെയും പ്രായത്തിന്റെ ഒരു വിവരക്കേട് കൊണ്ട് ഇവർ ആ ഒരു തമ്പിനയിൽ രണ്ടുപേരോട് ആലോചിച്ചല്ല, സുജിൻ തന്നെയൊന്നുമല്ല, സുജിൻ തന്നെ സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്തിരുന്നു എങ്കിൽ പൊന്നു ഇപ്പൊ ഈ പ്രതികരിച്ച പ്രതികരണം ആയിരിക്കില്ല ഇടുക. കാരണം ഒരു സ്ത്രീയുടെ മനസ്സോടെ ചിന്തിക്കുമ്പോൾ നമുക്കറിയാം, നമ്മൾ അഭിമാനത്തിനും മാനത്തിനും എല്ലാം ഒത്തിരിയും വില കൊടുക്കുന്നവരാണ്. അപ്പൊ തീർച്ചയായിട്ടും നമുക്കൊരു അവിഹിതം ഉണ്ടെന്നും ഒട്ടും ഇല്ലാത്തൊരു കാര്യം അങ്ങനെ പറഞ്ഞു പറ്റിയാൽ നമ്മൾ സഹിക്കില്ല. അപ്പൊ ഇവരാലോചിച്ചെടുത്ത് ഒന്നിച്ചിട്ടത് തന്നെ. അതുകൊണ്ടാണ് പൊന്നുവിനത് ക്ഷമിക്കാൻ പറ്റുന്നത്. അല്ലാതെ ഒരു സ്ത്രീയും ക്ഷമിക്കില്ല. അത് നമുക്കറിയാം, കാണുമ്പോ അറിയാം. ഇത് കേൾക്കുമ്പോൾ നമുക്ക് ഓരോ സ്ത്രീകൾക്കും അറിയാം, നമ്മുടെ അനുവാദം ഇല്ലാതെ നമ്മുടെ ഭർത്താവ് നമുക്ക് അവിഹിതം ഉണ്ടെന്നും പറഞ്ഞ് ലോകത്തിന്റെ മുന്നിലോട്ട് വിളിച്ചു പറഞ്ഞേച്ചാൽ ആ ഭർത്താവിനോട് നമ്മൾ ക്ഷമിക്കുമോ? ഒരിക്കലും ക്ഷമിക്കില്ല. അപ്പൊ ഇത് പൊന്നുവിനോട് ക്ഷമിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അവർ തമ്മിൽ ആലോചിച്ച് ചെയ്താന്ന് ഏത് പൊട്ടക്കണനും ചിന്തിച്ചാൽ മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. അടുത്തത് പൂജ വേറൊരു കുറിക്കോടുന്ന ചോദ്യം ചോദിച്ചു. നിങ്ങൾ ഈ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടി വെച്ചിട്ടുണ്ടല്ലോ, ഇപ്പം രണ്ട് കുഞ്ഞു മക്കളാണുള്ളത്. ആ കുഞ്ഞു മക്കൾ വളർന്നു വരുമ്പം നിങ്ങളെ റോൾ മോഡൽ ആക്കേണ്ട പിള്ളേരാണ്. ഇനി അങ്ങനെയല്ലേലും വളർന്നു വന്നു കഴിയുമ്പോൾ സമൂഹത്തിന് നിന്റെ അമ്മയുടെ അവിഹിതം കൊണ്ട് ഒരു കാലത്ത് നിങ്ങൾ നിന്റെ അച്ഛനും അമ്മയും ഡിവോഴ്സ് ആകാൻ പോയല്ലോ, അപ്പം അതെന്താ ആ കുട്ടികൾക്ക് ഭാവിയിൽ ആ ഒരു ചോദ്യശരം ചിലപ്പോൾ ഏക്കേണ്ടി വരും. അങ്ങനെയൊക്കെയാണ് സമൂഹത്തിൽ. കാരണം ഈ വീഡിയോ ചെയ്ത് അവിടെ ഇട്ടിട്ടുണ്ട്. ഇവരെന്ത് പ്രൈവറ്റ് ആക്കിയാലും ഇവരെന്ത് ഡിലീറ്റ് ആക്കിയാലും ആ വീഡിയോ ഒക്കെ അവിടെ കാണും. അല്ലെ പലരും എടുത്ത് റിയാക്ഷൻ ഇട്ടിട്ടുണ്ടാവാം, അല്ലെ തമ്പിനയിൽ ഇപ്പോഴും അവിടെ ഉണ്ട്, അല്ലെ തമ്പിനയിൽ ഇഷ്ടം പോലെ ഉണ്ട്. ഈ സംഭവങ്ങളൊക്കെ സമൂഹത്തിലുള്ളത് തന്നെയാണ്. അപ്പൊ ഈ ചെയ്ത നിങ്ങളുടെ ഒരു വിവരക്കേടല്ലേ എന്ന് പൂജ ചോദിക്കുന്നുണ്ട്. പൂജയുടെ ആ ചോദ്യം ഇവരോട് ആവശ്യമാണ്. പക്ഷെ ഇവരുടെ മറുപടി നല്ല പക്വതയുള്ള മറുപടിയേ അല്ല. ഇവർക്ക് രണ്ടുപേർക്ക് ഇപ്പോഴും അതിനെക്കുറിച്ചൊന്നും യാതൊരു ഇതുമില്ല. ഇപ്പോഴവരുടെ ചിന്തയില് ഇത്രയും മാത്രമേ ഉള്ളെന്ന് എനിക്ക് മനസ്സിലായി. രണ്ട് കുഞ്ഞു മക്കളുണ്ട്. ആ മക്കളെ ഏറ്റവും നല്ല ഇവര് ചെറുപ്പത്തില് അത്ര സുഖസൗകര്യങ്ങളിലൊന്നും ജീവിക്കാത്തതുകൊണ്ട് അവരുടെ മക്കള് ഏറ്റവും നന്നായിട്ട് ജീവിക്കാന്ന് മാത്രമേ ചിന്തിക്കുന്നുള്ളൂ. അപ്പൊ അങ്ങനെ ചിന്തിക്കുമ്പം നാണക്കെട്ടും പണമുണ്ടാക്കിയാൽ നാണക്കേടാ പണം മാറ്റും എന്നുള്ള ഒരു തിയറിയാണ് ഈ പിള്ളേർ ചെയ്യുന്നത്, ഈ സുജിനും പൊന്നും ചെയ്യുന്നത്. അതായത് ഇപ്പൊ ഇഷ്ടം പോലെ ഇപ്പൊ 3 ലക്ഷമോ 5 ലക്ഷമോ ഒക്കെ എന്ത് ചെയ്തും വ്യൂസ് നേടി പൈസ ഉണ്ടാക്കുക. ആ പൈസ അവരുടെ കുഞ്ഞുങ്ങൾക്ക് അത് അതുപോലെ നല്ല സുഖത്തിൽ ജീവിക്കാൻ വേണ്ടി ഉപകരിക്കുക. ഇത് മാത്രമേ ഈ രണ്ട് കുട്ടികളും, അതായത് സുജിനും പൊന്നും ചിന്തിച്ചിട്ടുള്ളൂ. അതിന്റെ അപ്പുറത്തേക്ക് അവർ ചിന്തിച്ചിട്ടില്ല. പക്ഷെ അങ്ങനെ ചിന്തിക്കണം. കാരണം ഇത് അതിവിദൂരമായ ഒരു കാഴ്ചപ്പാടൂടെ നമുക്ക് വേണ്ട. നമ്മുടെ മക്കൾ വളർന്നു വരുമ്പോൾ അവരുടെ മേൽ വീഴുന്ന ഒരു കളങ്കമായി തീരരുത്. അന്ന് ഇവർ ഇതിന് ഉത്തരം പറയാൻ ചിലപ്പോൾ നടക്കേണ്ടി വരും. അല്ലെ എപ്പോഴെങ്കിലുമൊക്കെ ലൈഫിൽ മക്കളുടെ ലൈഫിൽ ഈ ചെയ്തു വെച്ചത് സ്വന്തം ഭാര്യയുടെ അവിഹിതം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ചോദ്യചിഹ്നമൊക്കെ ആയിട്ട് ചിലപ്പോൾ വരാം. പണം കൊണ്ടെല്ലാം ഓട്ടയടയ്ക്കാൻ പറ്റിയെന്ന് വരികയില്ല, പണം കൊണ്ടെല്ലാം നേടുകയില്ല. അതിന്റെ അപ്പുറത്തും ചില ബന്ധങ്ങളും ചില കാര്യങ്ങളും ഒക്കെയുണ്ട് നമ്മുടെ ജീവിതത്തിൽ. നമ്മൾ ചില ചില കാര്യത്തിൽ ചില ചില ആദർശങ്ങളെ മുറുകെ പിടിക്കുക തന്നെ വേണം. അല്ലാതെ മൊത്തം ആദർശത്തെ നോക്കിയാൽ നമ്മുടെ പരാജയമാവും. കുറച്ചൊക്കെ നമുക്ക് വിട്ടുവീഴ്ച ചെയ്യാം. പക്ഷെ ചില കാര്യങ്ങളിൽ ആദർശത്തിന് വളരെയധികം പ്രാധാന്യം ലൈഫിലുണ്ട്. അപ്പൊ ഈ പിള്ളേര് ഈ ഇന്റർവ്യൂവില് ഏറ്റവും ഇവരുടെ ഉള്ളിലിരിക്കുന്ന ചോദിക്കണം എന്ന് ആഗ്രഹിച്ച ചോദ്യങ്ങളാണ് ആങ്കർ ചോദിച്ചിരിക്കുന്നത്. രണ്ടാമത് പറഞ്ഞിരിക്കുന്ന മറുപടി എല്ലാത്തിനും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ മറുപടിയിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത് ഒരു പക്വതയില്ല, വിവരവും ഇല്ല, ചിന്തിക്കുന്നുമില്ലാത്ത രീതിക്കുള്ള ഇതാണ്. ഇത് തന്നെ യൂട്യൂബേഴ്സ് ആരേലും റിയാക്ഷൻ ഇട്ട് പറയുകയാണെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെടുകയല്ല, അവരെ അതും ഇതൊക്കെ പറയും. പക്ഷെ ഇപ്പം ആങ്കർ ഇരുന്ന് ചോദിച്ചപ്പോ ഒന്നുമില്ലാതെ നല്ല മറുപടി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഓക്കെ, ഇത്രയുള്ള ഇന്നത്തെ video. Thank you for watching. അടുത്ത വീഡിയോ കാണാം.